ഹലോ കൂട്ടുകാരെ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ള ഒരു കിടിലൻ തായ് ഹൊറർ മൂവിയാണ് ഞാനിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഒരു കൊടുങ്കാട്ടിൽ ഇപ്പോൾ ഒരു മന്ത്രവാദിനിയുടെ സഹായത്തോടു കൂടി മരിച്ചുപോയ ഒരാളുടെ പ്രേരത്തെ ആരോ വീണ്ടും വിളിച്ചു വരുത്തുന്നു. പിന്നീട് കാണിക്കുന്നത് ഒരാഴ്ച മുമ്പ് നടന്ന കാര്യങ്ങളാണ്. ഇപ്പോഴിതാ ഒരു സ്കൂളിൽ ബാസ്കറ്റ് ബോൾ ടൂർണമെന്റ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ സ്കൂൾ ടീമിന്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ബുസബ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. അവളാണെന്നുണ്ടെങ്കിൽ ഒരു വൃത്തികെട്ട പെണ്ണാണ്. എല്ലാ കുട്ടികളെയും എപ്പോഴും ഉപദ്രവിക്കും, ബുള്ളി ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോഴിതാ ഈ മാച്ച് അവസാനിച്ചപ്പോൾ തന്നെ യാ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയോട് ബാത്റൂമിലേക്ക് ചെല്ലാൻ പറഞ്ഞേക്കാണ്. സംഭവം മറ്റൊന്നല്ല, പൈസ കൊടുക്കാത്തതുകൊണ്ട് ഇപ്പൊ അവളെ ആ ഒരു ഷവറിന്റെ അടിയിൽ ഇങ്ങനെ നിർത്തിയിട്ട് ആ ഒരു വെള്ളം മൊത്തം കുടിക്കാനായിട്ടാണ് അവളോട് പറയുന്നത്. എൻ്റെ അച്ഛൻ അടുത്ത ആഴ്ച തന്നെ വരും, അപ്പൊ തന്നെ ഞാൻ പൈസ തരാം എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് ബുസബ അവളെ വെറുതെ വിട്ട് അവിടെ നിന്നും പോകുന്നു. ബുസബ പോയതിന് ശേഷം മറ്റൊരു പെൺകുട്ടി വന്നിട്ട് യായെ രക്ഷപ്പെടുത്തുന്നുണ്ട്. അടുത്ത ദിവസം ക്ലാസ്സിലേക്ക് ചെന്നപ്പോഴും യായ്ക്ക് പണം കൊടുക്കാനായിട്ട് കഴിഞ്ഞില്ല. ഇപ്പോഴിതാ ഓൺ എന്ന് പറയുന്ന പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ പൈസ നൽകാത്തതിനെ തുടർന്ന് ബുസബ ആ ഒരു പെൺകുട്ടിയുടെ മുടിയിൽ പിടിച്ചിട്ടും ഇപ്പൊ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് പെട്ടെന്ന് ടീച്ചർ കടന്നു വരികയാണ്. അതുകൊണ്ട് മാത്രം ഓൺ എന്ന് പറയുന്ന പെൺകുട്ടി രക്ഷപ്പെട്ടു. ടീച്ചർ ഒറ്റയ്ക്കായിരുന്നില്ല, ഇവരുടെ ക്ലാസ്സിലേക്ക് പുതിയൊരു പെൺകുട്ടി വരുന്നുണ്ട്. അവളുടെ പേരാണ് ജിൻ. ഇത് നമ്മുടെ ബുസബയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ജിൻ നേരെ പോയിരിക്കുന്നത് നമ്മുടെ ഓണിന്റെ കൂടെയാണ്. ജിൻ വന്ന പാടെ തന്നെ എല്ലാവരെയും നോക്കി ചിരിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ബുസബയെ നോക്കിയിട്ടും ജിൻ ചിരിച്ചപ്പോ നമ്മുടെ ബുസബയാകട്ടെ ഒരു ഫേക്ക് ചിരി അവൾക്ക് നേരെ കാച്ചി കൊടുക്കുന്നു. ലഞ്ച് ടൈമിൽ ഇവർ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുമ്പോഴാണ് നമ്മുടെ ജിന്നിന്റെ അടുത്തേക്ക് മറ്റൊരു പെൺകുട്ടി വരുന്നത്. അവളുടെ പേരാണ് ഹോങ്. സത്യത്തിൽ ഇവർ മുൻപേ പരിചയക്കാരായിരുന്നു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ ബുസബ വരുന്നത്. അവളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഹോങ്ങിന്റെ അടുത്ത് കാലിങ്ങനെ നീട്ടിക്കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട ഹോങ് ആകട്ടെ പേടിച്ച് ഒരു അടിമയെ പോലെ അവളുടെ അടുത്തേക്ക് പോയി അവളുടെ കീശയിലുണ്ടായിരുന്ന ആ ഒരു തൂവാല ഉപയോഗിച്ചിട്ട് ആ ഒരു ചെരുപ്പ് മുഴുവൻ വൃത്തിയാക്കി കൊടുക്കുന്നു. പുതുതായി ഈ ഒരു സ്കൂളിലേക്ക് വന്നിട്ടുള്ള നമ്മുടെ ജിന്നിന് ഏകദേശം ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം മനസ്സിലായി. ഇപ്പോഴിതാ അവിടെ ബാസ്കറ്റ് ബോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ യാ ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത് കണ്ട ബുസബ അപ്പം തന്നെ അവൾക്ക് നേരെ ബോളിങ്ങനെ എറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അവൾ പൈസ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് അവളിങ്ങനെ അനുഭവിച്ചേ തീരൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും വീണ്ടും ബോൾ അവൾക്ക് നേരെ എറിഞ്ഞപ്പോൾ നമ്മുടെ ജിന്ന് അത് തടുത്തു കളഞ്ഞു. ഇത് കണ്ട് ദേഷ്യം പിടിച്ച ബുസബയാണെന്നുണ്ടെങ്കിൽ ഇവൾക്ക് നേരെ തിരിഞ്ഞു. അപ്പോൾ ജിൻ പറഞ്ഞു, നമുക്കിന്നാ ഒരു മാച്ച് വെക്കാം. അങ്ങനെ മാച്ച് തുടങ്ങി. ജിന്നാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ അടിയിൽ നമ്മുടെ ബുസബയെ തോപ്പിച്ചു കളഞ്ഞു. ഇതിൽ ദേഷ്യം കൊണ്ട ബുസബയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ജിന്നിനെ അടിക്കാനായിട്ട് വന്നപ്പോൾ ഇവരുടെ PT sir അങ്ങോട്ടേക്ക് വന്നിട്ട് അത് തടഞ്ഞു. അങ്ങനെ ആ ഒരു ക്ലാഷ് ഇപ്പോൾ ഒഴിവായിട്ടുണ്ട്. വീണ്ടും അടുത്ത ദിവസം ഇവർ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഹോങ് വരുന്നത്. ഇവർ തമ്മിൽ പരസ്പരം പരിചയം ഉണ്ടായിരുന്നു. ഇതിനു മുമ്പും ഇവർ ഒരുമിച്ച് ഒരു സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ബുസബ എന്ന് പറയുന്ന രാക്ഷസി പെൺകുട്ടിയെ കുറിച്ചാണ്. അപ്പോഴാണ് നമ്മുടെ ജിന്നിന്റെ കയ്യിൽ നിന്ന് കുറച്ച് കറി അവളുടെ ഉടുപ്പിലാവുന്നത്. അത് കഴുകാനായിട്ട് അവളിപ്പോൾ വാഷ്റൂമിലേക്ക് വന്നപ്പോൾ അവിടെ വെച്ച് ഒരു പയ്യനെ അവൾ കണ്ടുമുട്ടുന്നു. ഇവന്റെ പേരാണ് കാന്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നല്ല രീതിയിൽ കണ്ണും കണ്ണോട് നോക്കി നിൽക്കുന്നുണ്ട്.
അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ ജിന്നിന്റെ കൂട്ടുകാരി വന്നിട്ട് അവളെ അവിടെ നിന്നും വിളിച്ചുകൊണ്ട് പോകുന്നു. ഓൺ എന്ന് പറയുന്ന ആ കൂട്ടുകാരിയുടെ അടുത്ത് നമ്മുടെ ജിൻ ചോദിക്കുന്നുണ്ട്, ആ പയ്യൻ ഏതാന്ന്. എന്റെ പൊന്നു മോളെ, ആ ബുസബയുടെ കൂട്ടത്തിലുള്ള ചെക്കനാണ്, നീ അവനോടൊന്നും കൂട്ടുകൂടാനേ പോവരുത്. അന്ന് ലഞ്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ക്ലാസ് റൂമിലേക്ക് നമ്മുടെ ബുസബ ജിന്നിനെ കാണാനായിട്ട് വരുന്നുണ്ട്. ഒരു അടി പൊട്ടുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. പക്ഷേ ജിന്നിന്റെ അടുത്ത് നമ്മുടെ ബുസബ പറയുന്നുണ്ട്, നീ ഏറ്റവും മുകളിലത്തെ നിലയിലേക്ക് വാ, ഒറ്റയ്ക്ക് നീ വരണം എന്നും പറയുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ പെൺകുട്ടികളും ഇവിടെ പേടിയാണ്. അങ്ങനെ ജിന്നാണെന്നുണ്ടെങ്കിൽ ധൈര്യത്തോടു കൂടി അവളുടെ അടുത്തേക്ക് ചെന്നു. അന്നത്തെ ആ ഒരു പ്രശ്നം കാരണം ബാസ്കറ്റ് ബോൾ ടീമിൽ നിന്നും എൻ്റെ ക്യാപ്റ്റൻ സ്ഥാനം പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് അന്നത്തെ ആ ഒരു പ്രശ്നം ഇവിടെ വെച്ച് തീരണം, നീ കൈ കൊടുത്ത് പിരി എന്നൊക്കെ പറയുമ്പോൾ ഒരു ചെറിയ പാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇതിന് മുമ്പ് പഠിച്ചിട്ടുണ്ടായിരുന്ന സ്കൂളിൽ ജിന്നിനെയും പിന്നെ അതുപോലെ തന്നെ മറ്റൊരു പെൺകുട്ടിയെയും ബുള്ളി ചെയ്യാനായിട്ട് ഒരു രാക്ഷസി പെണ്ണ് വരുന്നുണ്ടായിരുന്നു. പക്ഷെ അവളെയൊക്കെ അടിച്ചൊതുക്കി ആ ഒരു റൂഫ് ടോപ്പിന്റെ മുകളിൽ നിന്നൊക്കെ നമ്മുടെ ജിന്ന് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ജിന്ന് നമ്മുടെ ബുസബയുടെ അടുത്ത് ദേഷ്യമൊന്നും കാണിക്കാതെ കൈയൊക്കെ കൊടുത്ത് പിരിഞ്ഞു. പക്ഷെ അന്ന് രാത്രി ബുസബയുടെ കാമുകനായിട്ടുള്ള ക്യാനുമായിട്ട് ജിന്ന് ചാറ്റ് ചെയ്യുന്നുണ്ട്. ഈ ബുസബയുടെ കാമുകനാണ് നമ്മുടെ ക്യാനെന്നൊന്നും അവൾക്കറിയില്ല. ഇനിയിപ്പോഴത്തെ ട്രെൻഡാണോ എന്നൊന്നും അറിയില്ല. ഇവളുടെ കാലിന്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അവൾ അയച്ചു കൊടുക്കുന്നു. ഹോസ്റ്റൽ റൂമിന് പുറത്തേക്ക് നോക്കിയപ്പോൾ ബുസബ ഇപ്പൊ ഒരു കാറിൽ കയറി പോകുന്നുണ്ട്. അടുത്ത ദിവസം നമ്മുടെ ജിന്നിന്റെ അടുത്തേക്ക് ബുസബ വരികയാണ്. എന്നിട്ട് ജിന്നിനോട് സോറി പറയുന്നു, ഞാൻ എല്ലാവരെയും ഇവിടെ വെറുപ്പിച്ചു വെച്ചിരിക്കുകയാണ്, എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്, നീ എൻ്റെ കൂടെ കൂട്ടിന് വരുമോ? പാവം തോന്നിയ നമ്മുടെ ജിന്നാകട്ടെ ബുസബയുടെ കൂടെ ആ ഒരു സ്ട്രീറ്റിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ തന്നെ നമ്മുടെ ജിന്നിന് എന്തോ ഒരു പന്തികേട് തോന്നി തുടങ്ങി. പക്ഷേ ബുസബയാണെന്നുണ്ടെങ്കിൽ അവളെയും വിളിച്ചുകൊണ്ട് ഒരു പഴയ റിസോർട്ട് പോലുള്ള വീട്ടിലേക്ക് കയറുന്നു. അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ അവരൊന്നും മൈൻഡ് ചെയ്യാതെ ബുസബ ഇപ്പൊ അവളെയും വിളിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കയറി. എന്നിട്ട് കുറച്ച് പൈസ അവിടെ നിന്ന് ഒരാളിൽ നിന്ന് വാങ്ങിയിട്ട് ബുസബ നമ്മുടെ ജിന്നിനെ അവിടെ ആക്കിയിട്ട് പോകുന്നു. ചുരുക്കി പറഞ്ഞ ബുസബ ആ ഒരു റിസോർട്ടിലുണ്ടായിരുന്ന പന്നകൾക്ക് നമ്മുടെ ജിന്നിനെ വിറ്റു കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോടകം തന്നെ നമ്മുടെ ജിന്നിന് കാര്യം മനസ്സിലായി. അവൾ അവിടെ നിന്നും അവളുടെ ചെറിയ കത്തി ഉപയോഗിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാത്തിനെയും തീർത്ത് ഇപ്പോൾ പുറത്തേക്ക് ഓടിപ്പോകുന്നു. അടുത്ത ദിവസം കോളേജിലേക്ക് ചെന്നപ്പോൾ തന്നെ ബുസബയുടെ അടുത്ത് ദേഷ്യം പിടിച്ച് കത്തി മോങ്ങിയിട്ട് നമ്മുടെ ജിന്ന് ഒരു ചോദ്യം ചോദിച്ചു, നീ എൻ്റെ മാനത്തിന് വില പറഞ്ഞല്ലടി എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ ബുസബയുടെ കൂടെ ഉണ്ടായിരുന്ന അവളുടെ ശിങ്കിടികൾ ഇതൊക്കെ ക്യാമറയിൽ പകർത്തി. ഇപ്പൊ നീയല്ലേ എന്നെ ത്രെട്ടണിങ് ചെയ്യുന്നേ, നിന്റെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ എന്നൊക്കെയാണ് ബുസബ അവളുടെ അടുത്ത് ചോദിക്കുന്നത്. പക്ഷേ സാക്ഷികളുണ്ടോ? അവള് പുറകോട്ട് നോക്കുമ്പോൾ ബാക്കിയുള്ള എല്ലാ പെൺകുട്ടികളും ബുസബയുടെ കൂടെ അല്ലെന്നുണ്ടെങ്കിൽ അവളെ പേടിച്ച് നിൽക്കുകയാണ്. ഉടൻ തന്നെ നമ്മുടെ ജിന്ന് ഒരു ടീച്ചറെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു, എനിക്ക് ഈ ഒരു സ്കൂൾ മാറണം, എനിക്കിവിടെ നിൽക്കാനായിട്ട് കഴിയില്ല, നീ ഇപ്പൊ തന്നെ ഇങ്ങോട്ടേക്ക് വന്നല്ലേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ മറ്റൊരു സ്കൂളിലേക്ക് മാറാൻ കഴിയില്ല എന്നാണ് ആ ടീച്ചർ നമ്മുടെ ജിന്നിന്റെ അടുത്ത് പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് കാനെയും നമ്മുടെ ബുസബയുമാണ്. അവനിപ്പോ ബാസ്കറ്റ്ബോൾ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് വെള്ളം കുടിക്കാനായിട്ട് ഇപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ബുസബ അവന്റെ വയറിലേക്ക് നോക്കി നിൽക്കുന്നത്. നീ എന്താടി എന്റെ മുഖത്ത് നോക്കില്ലേ? പുറത്തു പോകാനായിട്ട് ബുസബ നമ്മുടെ കാനെ വിളിക്കുന്നുണ്ടെങ്കിലും ഇന്ന് പറ്റില്ല എന്നാണ് അവൻ പറയുന്നത്. എന്തൊക്കെയോ സംശയങ്ങൾ ബുസബയ്ക്ക് അവനിലുണ്ടായിരുന്നു. ഈ സമയം നമ്മുടെ ജിന്നാണെന്നുണ്ടെങ്കിൽ സ്വല്പം മാറി നിന്നിട്ട് നമ്മുടെ കാനെ മെസ്സേജ് ചെയ്യാനായിട്ട് ആരംഭിച്ചു. ഇത് കണ്ടിട്ട് ബുസബ വീണ്ടും നമ്മുടെ കാന്റെ അടുത്തേക്ക് വന്ന് ആ ഒരു ഫോണ് എറിഞ്ഞു കളഞ്ഞു. നീ ആരോടാ ഈ ചാറ്റ് ചെയ്യുന്നേ, നിനക്ക് എന്നെ ഇഷ്ടമല്ലല്ലേ, ഞാനില്ലാത്ത തക്കം നോക്കിയിട്ട് നീ മറ്റേതോ പെൺകുട്ടിയുടെ പിന്നാലെ പോവുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞ് രണ്ടും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വഴക്ക്. ഇതെല്ലാം തന്നെ നമ്മുടെ ജിന്ന് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ദേഷ്യം പിടിച്ച ബുസബയുടെ സ്വഭാവം അറിയാലോ, അവളൊന്നും നോക്കിയില്ല. അവളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു കത്തി ഉപയോഗിച്ചിട്ട് നമ്മുടെ കാന്റെ പള്ളക്കിട്ട് ഒന്നണ്ട് കൊടുത്തു. അപ്പോഴേക്കും സെക്യൂരിറ്റി ജീവനക്കാർ വന്ന് അവളെ പിടിച്ചു മാറ്റി. വൈകാതെ തന്നെ ഇവളെ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിടാനായിട്ട് തീരുമാനിച്ചു. പക്ഷെ അടുത്ത ദിവസം നമ്മുടെ ബുസബ ആ ഒരു ബാസ്കറ്റ് ബോൾ കളിക്കുന്ന സ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയാണ്. സ്കൂളിലെ കുട്ടികളെല്ലാവരും ഈ ഒരു വാർത്ത കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. CCTV ഫുട്ടേജിലൊക്കെ തന്നെ നമ്മുടെ ബുസബ ആ ഒരു ഗ്രൗണ്ടിലേക്ക് പോകുന്നതൊക്കെ കാണുന്നുണ്ട്. അവൾ ഒറ്റയ്ക്ക് എന്തോ വിഷമത്തിൽ മുകളിലേക്ക് നടന്നു നീങ്ങുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. ഇപ്പോഴിതാ സ്കൂളിൽ വെച്ചിട്ട് ശവസംസ്കാര ചടങ്ങുകളും മറ്റു പ്രാർത്ഥനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അതിഭയാനകമായിട്ടുള്ള കാറ്റൊക്കെ വരുന്നുണ്ട്. മറുവശത്ത് ആരോ ഈ ഒരു പ്രേതത്തിനെ വിളിച്ചു വരുത്താനായിട്ടുള്ള ശ്രമമൊക്കെ നടത്തുന്നതായിട്ടും കാണിക്കുന്നു. പെട്ടെന്ന് കരണ്ടും കൂടി പോയപ്പോൾ എല്ലാ കുട്ടികളും ആകെ പേടിച്ചരണ്ട് നിൽക്കുകയാണ്. മാത്രമല്ല ബുസബയെ കിടത്തിയിരിക്കുന്ന ആ ഒരു ശവപ്പെട്ടി ഇപ്പൊ മറിഞ്ഞിട്ട് അതിൽ നിന്നും ബുസബയുടെ മൃതശരീരം ഇപ്പൊ പുറത്തേക്ക് വീണു. അന്ന് രാത്രി നമ്മുടെ ഓണും അതുപോലെ തന്നെ യായും ഹോങ്ങും പിന്നെ നമ്മുടെ നായികയായിട്ടുള്ള ജിന്നും ഇവർ നാലുപേരും ഒരു റൂമിലാണ് കിടന്നുറങ്ങുന്നത്. എല്ലാവരും ഉറങ്ങിയിട്ടും ഓണിന് മാത്രം ഉറക്കം വന്നില്ല. അവൾ കണ്ണു തുറന്നു നോക്കുമ്പോൾ തൊട്ടടുത്തുണ്ടായിരുന്ന ആ ഒരു കസേരയാണെങ്കിൽ താനെ നീങ്ങി നീങ്ങി പോകുന്നതാണ് ഇവൾക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഒരക്ഷരം പോലും അവൾക്ക് മിണ്ടാനായിട്ട് കഴിയുന്നില്ല. ഇപ്പോഴിതാ ഓൺ കിടക്കുന്നതിന്റെ തൊട്ട് മുകളിലായിട്ട് ഒരു പെൺകുട്ടി തൂങ്ങി മരിക്കുന്ന നിലയിൽ അവൾക്ക് കാണാനായിട്ട് കഴിയുന്നു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അത് ബുസബിയാണെന്ന് അവൾക്ക് മനസ്സിലായി. പേടിച്ചിരണ്ട ഓണാണെന്നുണ്ടെങ്കിൽ നിലവിളിച്ചും കേട്ട് എല്ലാവരും ഇപ്പോൾ ഉണർന്നു. അവൾ കണ്ട കാര്യം എല്ലാവരോടും തുറന്നു പറഞ്ഞു. അതൊരു സ്വപ്നമായിരുന്നില്ല, ശരിക്കും നടന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ യാക്ക് മാത്രം ഇച്ചിരി പേടി വരുന്നുണ്ട്. വീണ്ടും നമ്മുടെ ഓണ് കിടന്നുറങ്ങി. പക്ഷെ ഇത്തവണ അവൾ നോക്കുമ്പോൾ അവളിതേ ചുമരിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എല്ലാവരും താഴെ കിടന്നുറങ്ങുന്നു. എന്താ സംഭവിക്കുന്നതെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. മാത്രമല്ല പെട്ടെന്നൊരു കയറ് വന്നിട്ട് അവളെ കെട്ടിത്തൂക്കുന്നു. ഞെട്ടി എഴുന്നേറ്റ അവളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കഴുത്ത് പരിശോധിക്കുമ്പോൾ എന്തോ ഒരു കയറ് കുരുക്കിയ ഒരു പാട് അവളുടെ കഴുത്തിലായിട്ട് അവൾക്ക് കാണാനായിട്ട് കഴിയുന്നു. ഇതെല്ലാം കഴിഞ്ഞ് അടുത്ത ദിവസം സ്കൂളിലേക്ക് ചെന്നപ്പോൾ ഊക്കം പ്രശ്നം. അതായത് അവിടുത്തെ ജോലിക്കാരികൾ ആ ഒരു ബാസ്കറ്റ് ബോൾ കളിക്കുന്ന ആ ഒരു ഗ്രൗണ്ട് വൃത്തിയാക്കൂല എന്ന് പറയാണ്. സംഭവം മറ്റൊന്നല്ല, ഇന്നലെ ആരും അവിടെ കൂടോത്രം മറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വസ്തുക്കളിലൊന്നും ഞങ്ങൾ തൊടില്ല എന്നാണ് അവിടുത്തെ ജോലിക്കാരികൾ പറയുന്നത്. അങ്ങനെ ഇവർ പിള്ളേര് തന്നെ അവിടെ മൊത്തം വൃത്തിയാക്കി. എന്നിട്ട് അവർ ബാസ്കറ്റ് ബോളും മറ്റൊക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ യായ്ക്ക് ബുസബയുടെ പ്രേതത്തെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അത് കണ്ട ഉടനെ അവളവിടെ കിടന്ന് അലറി വിളിക്കാനായിട്ട് തുടങ്ങി. ഇത് കണ്ടപ്പോൾ തന്നെ അവിടുത്തെ PT sir അങ്ങോട്ടേക്ക് വന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. എല്ലാം നിങ്ങൾക്ക് തോന്നുന്നതാ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അവിടെ നിന്നും പോയി. വാഷ്റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്ന യാടൊപ്പം എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ഈ പെൺകുട്ടികളോടൊക്കെ തന്നെ നമ്മുടെ യാ പറയുന്നുണ്ട്, ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഞാൻ ശരിക്കും ആ ഒരു പ്രേതത്തെ കണ്ടു എന്ന്. അവിടെ മൊത്തം ക്ലീൻ ചെയ്യുന്ന ഒരു യുവതി അപ്പം അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. എന്നിട്ട് ഇവർ പറയുന്നതൊക്കെ പുള്ളിക്കാരി കേട്ടു എന്നും പറഞ്ഞിട്ട് ഒരു കാര്യം പറഞ്ഞു. മരിച്ചുപോയ ആ പെൺകുട്ടിയുടെ പ്രേതം തിരിച്ചു വരുന്നുണ്ട്, മൂന്നാമത്തെ ദിവസം നിങ്ങൾക്ക് മരണം ഉറപ്പാണ് മക്കളെ എന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരി അവിടെ കയറിയിട്ട് ആ കണ്ണാടിയിൽ നെറ്റിയിട്ട് അടിക്കാൻ തുടങ്ങി. ഇത് കണ്ടതും നമ്മുടെ ജിന്നും കൂട്ടരും ആകെ പേടിച്ചരണ്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ കരണ്ടും പോയി. കണ്ണാടിയിൽ തല അടിച്ചുകൊണ്ടിരുന്ന ആ ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കാണാനില്ല. ഇവരങ്ങനെ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് നിന്നപ്പോ തന്നെ ഈ ഒരു സ്ത്രീ വീണ്ടും ആ ഒരു കണ്ണാടിയിലുണ്ടായിരുന്ന ആ പൊട്ടിയ കണ്ണാടി ചില്ലെടുത്തിട്ട് ഇവരുടെ നേരെ ഇങ്ങനെ ഓങ്ങി പിടിച്ച് വരികയാണ്.
എന്തോ ഭാഗ്യത്തിന് അപ്പൊ കറണ്ട് വന്നു. ആ കറണ്ട് വന്നപ്പോൾ തന്നെ ഈ ഒരു സ്ത്രീയുടെ ദേഹത്ത് കയറിയിട്ടുണ്ടായിരുന്ന ആ ഒരു പ്രേതം പുറത്തേക്ക് പോയി. അപ്പൊ തന്നെ ഈ ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ വേദന കൊണ്ട് പൊളഞ്ഞിട്ട് എൻ്റെ നെറ്റി എന്താ പൊട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ക്യാൻ വന്നിട്ട് എൻ്റെ അച്ഛന് ഒരു ഷാമാനെ അറിയാം, അതായത് ഒരു മന്ത്രവാദിയെ അറിയാം എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടി ചേർന്ന് ആ ഒരു മന്ത്രവാദിയെ കാണാനായിട്ട് ഇപ്പൊ വന്നിരിക്കുകയാണ്. ഈ മന്ത്രവാദിയാണെന്നുണ്ടെങ്കിൽ എല്ലാത്തിനുള്ള പരിഹാരം കണ്ടെത്തി തരാമെന്നും പറഞ്ഞിട്ട് ഒരു കത്തി എടുത്ത് കൈ പിടിച്ചു. പക്ഷെ ആ പ്രേതാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ മന്ത്രവാദിയെ കൊണ്ട് അയാളുടെ തന്നെ ശരീരം മുഴുവൻ ആ ഒരു കത്തി ഉപയോഗിച്ചിട്ട് കുത്തിപ്പിക്കുകയാണ്. അതിനിടയിൽ ഈ ഒരു പ്രേതത്തെ ഒഴിവാക്കി കളയാനുള്ള ഒരു കാര്യം കൂടി അവർക്ക് നൽകുന്നുണ്ട്, ഒരു തരത്തിലുള്ള മൂത്രം. ആരാണോ ഈ ഒരു പ്രേതത്തെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വിളിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഈ ഒരു ബ്ലാക്ക് മാജിക് ഉപയോഗിക്കുന്നത്, അവരുടെ ദേഹത്തേക്ക് ഇത് തളിക്കണം എന്നാണ് ഇവരടുത്ത് പറയുന്നത്. ഇനി ആകെ 2 ദിവസം കൂടിയുള്ളൂ, ടോട്ടൽ 3 ദിവസം. അതിനുള്ളിൽ തന്നെ നിങ്ങൾ ആ കണ്ടെത്തിയിട്ട് ഇക്കാര്യം ചെയ്തിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ആ ഒരു പ്രേതം വന്ന് തീർത്ത് കളയും എന്നും കൂടി അയാൾ പറയുന്നുണ്ട്. പുള്ളിക്കാരനെ ഉടൻ തന്നെ ഗുരുതര പരിക്കുകളോട് കൂടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്തു. ഇവരിപ്പോ എല്ലാവരും ഒരു വീട്ടിലാണ് താമസം. ആരായിരിക്കും ഇതിന് പിന്നില്? ഇവർക്ക് ആർക്കും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അടുത്ത ദിവസം എന്തായാലും പരീക്ഷയാണ്, അതിനുശേഷം നമുക്ക് എന്തായാലും ഇതിന് പിന്നാലെ പോകാം എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. എല്ലാവരും കിടക്കാനായിട്ട് പോയപ്പോൾ ജിൻ ഇപ്പോൾ നമ്മുടെ കാൻ്റെ അടുത്ത് ക്ഷമ ചോദിക്കുന്നുണ്ട്, ഞാൻ കൂടി കാരണമാണ് അവളില്ലാതായത്. അടുത്ത ദിവസം രാവിലെ തന്നെ ഹോൾ ടിക്കറ്റ് എടുക്കാനായിട്ട് നമ്മുടെ ജിന്ന് അവളുടെ ഹോസ്റ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ വേലക്കാരിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ റൂമിൽ നിന്ന് എന്തൊക്കെയോ സൗണ്ടൊക്കെ കേൾക്കാറുണ്ട് എന്ന് പറയുമ്പോൾ അത് ബുസബയുടെ റൂമാണെന്ന് നമുക്ക് ജിന്നിന് മനസ്സിലായി. അപ്പോൾ പുള്ളിക്കാരിൽ നിന്ന് അവിടുത്തെ താക്കോല് വാങ്ങിയിട്ട് ഇവളാണെന്നുണ്ടെങ്കിൽ ബുസബയുടെ ആ ഒരു അടഞ്ഞു കിടന്നിരുന്ന റൂമിലേക്ക് കയറുകയാണ്. മരിച്ചുപോയ ബുസബയുടെ ലക്കി നമ്പറായിട്ടുള്ള 13 അവള് എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ജിന്നാകട്ടെ എന്തെങ്കിലും തരത്തിലുള്ള തുമ്പ് അവിടെ നിന്ന് കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവക്ക് അവിടെ നിന്ന് ഒരു ടാബ് കിട്ടുന്നുണ്ട്. പക്ഷെ അതിന്റെ പാസ്വേഡ് അറിയില്ല. ഒരുപാട് ട്രൈ ചെയ്ത് നോക്കി. അങ്ങനെ ഇവളുടെ ലക്കി നമ്പറായിട്ടുള്ള 13 13 എന്നുള്ള അക്കം ആ ഒരു ടാബിൽ അവൾ ടൈപ്പ് ചെയ്ത് നോക്കി. എന്തോ ഭാഗ്യത്തിന് ടാബ് ഇപ്പോൾ ഓപ്പൺ ആയി. ഒരു മന്ത്രവാദിയുമായിട്ട് ബുസബയ്ക്ക് കണക്ഷൻ ഉണ്ടെന്ന് അവൾക്ക് അതിൽ നിന്നും മനസ്സിലായി. ഇവിടെ എക്സാം ഹാളിന് പുറത്ത് ബാക്കിയുള്ള കൂട്ടുകാരൊക്കെ നമ്മുടെ ജിന്നിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇതേ സമയം ആ ഒരു മന്ത്രവാദിയുമായിട്ട് നമ്മുടെ ജിന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് അങ്ങോട്ടേക്ക് ബുസബയുടെ പ്രേതം വരുന്നുണ്ട്. അവിടുത്തെ ലൈറ്റൊക്കെ താനെ പൊട്ടുന്നു, ജനലൊക്കെ താനെ തുറക്കുന്നു, അതേപോലെ തന്നെ എല്ലാ സാധനങ്ങളും ഇവളുടെ മേലേക്കൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. കണ്ണാടിയിൽ ബുസബയുടെ പ്രേതത്തെ അവൾക്ക് കാണാനായിട്ടും കഴിയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു കത്തിയെടുത്തിട്ട് ഇവളൊരൊറ്റ കുത്ത് ബുസബയുടെ നേരേക്ക്. പക്ഷെ ആ ഒരു വേലക്കാരിക്കാണ് അത് കൊണ്ടത്. എന്തോ ഭാഗ്യത്തിന് അവിടെ ഒരു ബോക്സ് ആണ് ഉണ്ടായിരുന്നത്. വേലക്കാരിയുടെ ഭാഗ്യം അത് ശരീരത്തിൽ കയറി. മറുവശത്ത് മറ്റൊരു ട്വിസ്റ്റ് സംഭവിച്ചു. എല്ലാവരും ഇപ്പോൾ എക്സാം ഹാളിൽ ഇരുന്നിട്ട് എക്സാം ഒക്കെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ടീച്ചർ എൻ്റെ എക്സാം പേപ്പർ എവിടെ എന്നും ചോദിച്ചുകൊണ്ട് ബുസബയുടെ പ്രേതം അങ്ങോട്ടേക്ക് വരികയാണ്. ടീച്ചർ അടക്കം അവിടെ ഉണ്ടായിരുന്ന എല്ലാ കുട്ടികളും ഇറങ്ങി ഓടി. ഇപ്പോഴിതാ എല്ലാവരും പേടിച്ചിരണ്ട് ആ ഒരു ബാസ്കറ്റ് ബോളിന്റെ ഗ്രൗണ്ട് ഉണ്ടല്ലോ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങോട്ടേക്ക് PT സാറും ഹെഡ് മാസ്റ്ററും എല്ലാവരും വന്നിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കും, ഇങ്ങനെ സംഭവമേ ഇല്ല എന്നാണ് ഹെഡ് മാസ്റ്ററൊക്കെ പറയുന്നത്. അല്ല അല്ല എന്ന് പിള്ളേരും ടീച്ചർമാരും ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് PT sir വന്നിട്ട് നിങ്ങൾ ഈ പ്രശ്നം ഒന്നും വഷളാക്കണ്ട, എല്ലാവരും പിരിഞ്ഞു പോകും എന്നൊക്കെ പറയുമ്പോൾ ജിന്നൊരു ചോദ്യം ഈ ഒരു PT സാറിൻ്റെ അടുത്ത് ചോദിച്ചു, ബുസബയും നിങ്ങളും തമ്മിൽ എന്തോ ഒരു അഫയർ ഉണ്ടായിരുന്നില്ലേ, അതെന്തായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ഈ ഒരു PT സാറിന്റെ മുഖഭാവമൊക്കെ ആകെ മാറുന്നുണ്ട്.
അയാൾ അപ്പം തന്നെ പാൻറ് ഊരിയിട്ട് എല്ലാവരും ഇത് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ കുട്ടികൾക്കും നേരെ ഇയാൾ പാൻറ് ഊരി കാണിക്കുകയാണ്. അതൊക്കെ പോട്ടെ, തൊട്ടടുത്ത് ആ ഒരു ബാസ്ക്കറ്റ് ബോൾ എറിയുന്ന ആ ഒരു കമ്പി ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ ദേ വീണ്ടും ബുസബയുടെ പ്രേതം, അതായത് ബുസബ ഇങ്ങനെ തൂങ്ങി മരിക്കുന്നത് ഇപ്പൊ അവർക്ക് എല്ലാ കുട്ടികൾക്കും കാണാനായിട്ട് പറ്റുന്നുണ്ട്. അവരെല്ലാവരും അവിടെ നിന്ന് ഓടിപ്പോവാ. ഒട്ടും വൈകാതെ നമ്മുടെ ക്യാനും ജിന്നും കൂട്ടരൊക്കെ കൂടി ചേർന്നിട്ട് ഇപ്പൊ ബുസബയുടെ അച്ഛൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അതിനുള്ളിൽ ഇവരെങ്ങനെയൊക്കെയോ കയറി പറ്റി. അവിടെ നോക്കുമ്പോൾ ഒരുപാട് ഈ കൂടോത്രം ചെയ്യുന്ന പലതരത്തിലുള്ള സാധനങ്ങളും അവർക്ക് കണ്ടെത്താനായിട്ട് പറ്റി. പക്ഷെ അപ്പോഴേക്കും ബുസബയുടെ അച്ഛൻ വന്നിട്ട് ഇവരെ ആക്രമിക്കാനായിട്ട് തുടങ്ങി. ഈ തക്കത്തിന് നമ്മുടെ ജിന്നാണെന്നുണ്ടെങ്കിൽ നേരത്തെ മന്ത്രവാദി കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു മൂത്രം ഉണ്ടല്ലോ, അത് ബുസബയുടെ അച്ഛൻ്റെ മേലേക്കാക്കുന്നുണ്ട്. പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓട്ടും പുറത്തു കൂടെ ഒക്കെ ഓടി പോകുന്നുണ്ട്. ഈ തക്കത്തിന് അവിടെ നിന്ന് ഇവർക്കൊരു വൂടുപാവ് കിട്ടി. അതിന് മുകളിലും ഇവർ ഈ ഒരു മൂത്രം. അതേ സമയം തന്നെ ബുസബയുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഓട്ടും പുറത്തുനിന്ന് വീണിട്ട് മരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുന്ന നമ്മുടെ യായും ജിന്നയുമാണ്. ജിന്ന അപ്പം തന്നെ ഇയാളുടെ അടുത്ത് പറയുന്നുണ്ട്, ഈ ഒരു കേസ് തീർന്നോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല, നീ എന്തായാലും ഒന്ന് സൂക്ഷിക്കണം. കാരണം ഇന്ന് ഇവർ ഒരുമിച്ചല്ല, അതായത് ഹോസ്റ്റലിലല്ല താമസിക്കുന്നത്. യാ ഇപ്പൊ അവളുടെ വീട്ടിലേക്ക് പോവുകയാണ്. കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പേടിയുള്ളത് നമ്മുടെ യായ്ക്കാണ്. ഉടൻ തന്നെ അവളുടെ അമ്മ കാറുമായിട്ട് വന്നിട്ട് അവളെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നീട് ഈ ഒരു സ്റ്റേഷനിലേക്ക് നമ്മുടെ ക്യാന് കാറായിട്ട് വന്നിട്ട് ജിന്നിനെയും കൂട്ടിക്കൊണ്ട് നേരെ പോകുന്നത് ആ ഒരു മന്ത്രവാദി ഇപ്പൊ പരിക്കേറ്റിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ടല്ലോ അങ്ങോട്ടേക്കാണ്. പുള്ളിക്കാരൻ്റെ അടുത്ത് പോയിട്ട് അയാൾക്ക് സംസാരിക്കാനെന്നുള്ള ഒരു അവസ്ഥയിലല്ല ഇപ്പോൾ ഉള്ളത്. പക്ഷെ അടുത്തുണ്ടായിരുന്ന ഒരു ശിങ്കുടി മുഖേന അയാൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കേസ് തീർന്നു, ഈ ഒരു കുഴപ്പമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ക്യാനും ജിന്നും കൂടി ചേർന്നിട്ട് അടുത്തുള്ള ഒരു അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. അവിടെ പോയിട്ട് ബുസബയുടെ ആത്മാവിന് വേണ്ടിയിട്ട് അവർ പ്രാർത്ഥിച്ചു. ഇവരങ്ങനെ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ കാറിന്റെ അടുത്ത് എത്താറായപ്പോഴാണ് ജിന്നിന് ഒരു കാര്യം ഓർമ്മ വന്നത്. പ്രാർത്ഥിക്കുന്നതിന്റെ ഇടയിൽ അവൾ ആ ഫോൺ അവിടെ മറന്നു വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുക്കാനായിട്ട് അവൾ വീണ്ടും ആ ഒരു അമ്പലത്തിന്റെ അടുത്ത് പോകുന്നുണ്ട്. എന്നിട്ട് ഫോൺ എടുത്ത് തിരിച്ചു വരുമ്പോഴാണ് ഒരു കടയിൽ ഒരു സാധനം ഇങ്ങനെ വിൽക്കാൻ വെച്ചിരിക്കുന്നത് കാണുന്നത്. ഇതെവിടെ കണ്ട പരിചയം അവൾക്കുണ്ട്. കാരണം ബുസബയുടെ അച്ഛൻ്റെ ആ ഒരു വീട്ടിൽ പോയപ്പോൾ അതവിടെ കണ്ടിട്ടുണ്ട്. ഇതെന്താണെന്ന് ആ കടക്കാരനോട് ചോദിച്ചപ്പോൾ അത് പ്രേതങ്ങളെയൊക്കെ ഒഴിവാക്കാനായിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് എതിരായിട്ടുള്ള സാധനങ്ങളാണെന്ന് അവൾക്ക് മനസ്സിലായി. അതായത് ഇവരാ മൂത്രം ഒഴിച്ചിരുന്ന ആ ഒരു വൂടുപാവ ഉണ്ടല്ലോ, അതൊക്കെ പ്രേതങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിരുന്ന ആ ഒരു സംഭവമായിരുന്നു. അല്ലാണ്ട് അത് യഥാർത്ഥത്തിൽ ഒരു വൂടുപാവല്ലെന്ന് അവൾ മനസ്സിലാക്കി. ചുരുക്കി പറഞ്ഞ 12 മണി ആയിട്ടുണ്ടെങ്കിലും ആ ഒരു കേസ് ഇതുവരെ തീർന്നിട്ടില്ല. യഥാർത്ഥത്തിൽ ഇപ്പോഴും അവരത് കണ്ടെത്തിയിട്ടില്ല. മറുവശത്ത് ബുസബയുടെ പ്രേതമാണെന്നുണ്ടെങ്കിൽ നീ ഈ ഒരു അവസ്ഥയിൽ എത്തിയിട്ടും നല്ല രീതിയിൽ കള്ളം പറയുന്നുണ്ടല്ലടാ കിളവ എന്നും പറഞ്ഞുകൊണ്ട് ആ മന്ത്രവാദിയുടെ കഥ അങ്ങോട്ട് കഴിക്കുകയാണ്. അതേസമയം കാറിൽ ഒറ്റയ്ക്കിരിക്കുന്ന നമ്മുടെ ക്യാനിന് ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. അവനത് എടുത്തു നോക്കുമ്പോൾ ബുസബ എങ്ങനെയാ മരിച്ചെന്ന് നിനക്കറിയോ? ഇത് കേട്ടതും അവൻ പേടിച്ചിട്ട് ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്തു. പിന്നീട് അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ കാറിന്റെ പുറകത്തെ സീറ്റിലെത്തി ബുസബയുടെ പ്രേതം. പെട്ടെന്ന് തന്നെ വണ്ടി വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അവൻ ബ്രേക്കിലൊക്കെ ചവിട്ടി നോക്കി, പക്ഷെ ആക്സിലറേഷൻ കൂടിയിട്ട് അവനൊരു തൂണിൽ ഇപ്പോൾ പോയി ഇടിക്കാൻ പോവാണ്. എന്തോ ഭാഗ്യത്തിന് അവൻ ആ ഇടിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ സീറ്റ് ബെൽറ്റ് ഇട്ടു. അതുകൊണ്ട് മാത്രം അവൻ രക്ഷപ്പെട്ടു. ഇപ്പോഴിത് അങ്ങോട്ടേക്ക് നമ്മുടെ ജിന്ന് വന്നിട്ട് കാറിന് ഗ്ലാസ് ഒക്കെ തകർത്ത് അവനെ പുറത്തേക്ക് ഇറക്കാനായിട്ട് നോക്കുമ്പോൾ ഈ ഒരു വലിയൊരു കൺസ്ട്രക്ഷൻ സൈറ്റ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതിന് മുകളിൽ നിന്ന് ഒരുപാട് കമ്പിയും മറ്റുമൊക്കെ ഇപ്പോൾ ഇവരുടെ തലയ്ക്ക് വീഴാനായിട്ട് പോകുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. പക്ഷേ വണ്ടി വീണ്ടും പുറകോട്ട് വളരെ വേഗത്തിൽ ഈ ഒരു പ്രേതം കൊണ്ടുപോവാണ്. ഇത്തവണ ജിന്നിന് നമ്മുടെ കാനെ രക്ഷിക്കാനായിട്ട് കഴിഞ്ഞില്ല. അവന്റെ തല അങ്ങോട്ട് പോയി. ഇതെല്ലാം തന്നെ വളരെ സെക്കൻഡുകൾ കൊണ്ട് സംഭവിച്ച കാര്യമാണ്. ആശുപത്രിയിലേക്ക് ചെന്നപ്പോൾ ആ ഒരു മന്ത്രവാദി മരിച്ച കാര്യം അവൾ അറിഞ്ഞു. ഇതെല്ലാം തന്നെ നമ്മുടെ ജിന്ന് ഹോങ്ങിനെ വിളിച്ച് പറയുന്നുണ്ട്. ഹോങ്ങിന് മാത്രമല്ല എല്ലാവർക്കും അവൾ മെസ്സേജ് അയക്കുന്നുണ്ട്, ആ ഒരു ശാപം തീർന്നിട്ടില്ല, നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണമെന്ന്. പക്ഷെ യാ മാത്രം ആ ഒരു ഫോണിൽ വന്ന മെസ്സേജ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ പെട്ടെന്ന് പുറത്തുനിന്ന് എന്തോ ഒരു സൗണ്ട് കേട്ടിട്ട് അവിടെ ആ ഒരു ജനലിൻ്റെ അവിടെ വന്നിങ്ങനെ നോക്കുന്നുണ്ട്. ഈ തക്കത്തിന് നമ്മുടെ ജിന്ന് അവളിലേക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പാവം അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവളങ്ങനെ വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെയൊക്കെ നോക്കുമ്പോൾ പെട്ടെന്ന് ഒരു കാറ് പോയ ആ ഒരു വെളിച്ചത്തിൽ അവിടെ നിൽക്കുന്ന ബുസബയുടെ പ്രേതത്തെ അവൾ കണ്ടു. പിന്നീട് അവൾ ഉറപ്പിക്കാനായിട്ട് ഇവളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ടാബ് ഉണ്ടായിരുന്നു. അതെടുത്തുകൊണ്ട് അവൾ വന്നിട്ട് അത് ഷൂട്ട് ചെയ്യാനായിട്ട് നോക്കുകയാണ്. പേടിച്ച് പേടിച്ചാണ് ആ ഒരു ടാബ് എടുത്തിട്ട് ഷൂട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഒന്നും കാണാനില്ല. പിന്നെ അവളിതേ ആ ഒരു ടാബ് മാറ്റിയപ്പോൾ അവളുടെ തൊട്ടടുത്ത് തന്നെ ഈ ഒരു പ്രേതം വന്നിട്ട് അവളെ നോക്കി ചിരിക്കുകയാണ്. ഇവളങ്ങനെ വേഗം വീട്ടിനകത്തേക്ക് കയറി. പക്ഷേ അവിടെ വെച്ചിട്ട് തന്നെ ഒരു പെൻസിൽ അവളുടെ തലയിൽ അങ്ങോട്ട് തറയ്ക്കുന്നുണ്ട്. ശേഷം ഈ ഒരു പ്രേതം വന്നിട്ട് ഇവളെങ്ങനെ കളിയാക്കുകയാണ്. യായുടെ ശബ്ദം കേട്ടിട്ട് അവളുടെ അമ്മ അങ്ങോട്ടേക്ക് വന്നെങ്കിലും ഈ ഒരു പ്രേതം അതിനു മുമ്പേ തന്നെ യായെ തീർത്ത് കളഞ്ഞു. മറുവശത്ത് ഇപ്പോൾ ഇവർ ഈ ബാസ്കറ്റ് ബോളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലത്ത് നമ്മുടെ ഹോങ്ങും ഉണ്ട് ഓണും ഉണ്ട്. ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഇപ്പോൾ ബുസബയുടെ പ്രേതത്തെ വിളിച്ചു വരുത്താനായിട്ട് പോവുകയാണ്. പക്ഷെ ഓണിന് അതിന് സമ്മതമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ തന്നെ ചെയ്യണം, നമുക്ക് അവളോട് സോറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ അവൾ വെറുതെ വിടും എന്നൊക്കെയാണ് ഹോങ് പറയുന്നത്. പക്ഷെ ആർക്കും അറിയാത്ത കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഓൺ അത് നമ്മുടെ ഹോങ്ങിനോട് തുറന്നു പറഞ്ഞു. ഹോങ്ങിന് ഈ കാര്യങ്ങളൊന്നും തന്നെ അറിയില്ലായിരുന്നു. അതായത് അന്ന് ആ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ ശേഷം വീണ്ടും ഇവർ തമ്മിലൊരു ക്ലാഷ് ഉണ്ടായിരുന്നു. നമ്മുടെ ജിന്നും അതുപോലെ തന്നെ ക്യാനും എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ബുസബ വന്നിട്ട് ഇവരെ ആക്രമിക്കാനായിട്ട് എന്നുള്ള രീതിയിലൊക്കെ നിൽക്കുമ്പോൾ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. പിന്നീട് ഇവരെല്ലാവരും ഒരുമിച്ചിട്ട് നമ്മുടെ ബുസബയ്ക്ക് നേരെ തിരിഞ്ഞപ്പോൾ ബുസബയാണെന്നുണ്ടെങ്കിൽ സൂത്രത്തിൽ ഞാൻ ഇവിടുന്ന് പോവുകയാണ്, നിങ്ങളെന്നെ വെറുതെ വിട്ടാൽ മാത്രം മതി, എനിക്ക് എൻ്റെ ജീവൻ മാത്രം മതി എന്നൊക്കെ പറയുമ്പോൾ ഇവർ അവളെ വെറുതെ വിടാനായിട്ട് കൂട്ടാക്കുന്നില്ല. ഒരുവിധം പാവല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇവരെ വെറുതെ വിടാമെന്ന് വിചാരിക്കുമ്പോൾ തന്നെ ഇവൾ അവിടെ നിന്ന് പതുക്കെ എഴുന്നേറ്റ് പോയിട്ട് നമ്മുടെ ജിന്ന് നേരെ ആക്രോശിച്ചിട്ട് അവളെ ഉപദ്രവിക്കാനായിട്ട് നോക്കുകയാണ്. അങ്ങനെ ഇവർ അവളെ പിടിച്ച് മാറ്റുന്നതിനിടയിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു കമ്പിയിൽ ഇവളുടെ കഴുത്തിടിച്ചിട്ട് ഇവൾ മരണപ്പെടുകയാണ്. മരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ജീവിതം ഇവൾ കുട്ടിച്ചോറാക്കിയിട്ടുണ്ട്. മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ ഇതിൻ്റെ പേരിൽ ജയിലിൽ പോകാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ജിന്ന് ആ ഒരു മരണം ഫേക്ക് ചെയ്യുകയാണ്. ജിൻ തന്നെയാണ് ആ ഒരു സ്റ്റെയർ കേസ് കയറി പോകുന്നതും അതുപോലെ തന്നെ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് അവളെ അവിടെ കെട്ടി തൂക്കിയത്. എന്തുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഓൺ പറയുന്നുണ്ട്, അധികം ആരും അറിയാതിരിക്കുന്നതല്ലേ ഈ കാര്യങ്ങളൊക്കെ നല്ലത്, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും നമ്മുടെ ഹോങ്ങിൻ്റെ മനസ്സങ്ങോട്ട് മാറണം, അല്ലെങ്കിൽ അവളുടെ മനോഭാവം കണ്ട് മാറിയിട്ട് അവളൊരു തുണി ഉപയോഗിച്ചിട്ട് നമ്മുടെ ഓണ്ട കഴുത്തിൽ ചുറ്റിപ്പിടിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ തന്നെ അങ്ങോട്ടേക്ക് ജിന്നും വരുന്നുണ്ട്. നീ എന്ത് ഭ്രാന്താണ് ഈ ചെയ്യുന്നതെന്നൊക്കെ നമ്മുടെ ഹോങ്ങിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഹോങ് അവളുടെ ഒരു വേർഷൻ അങ്ങോട്ട് പറയുകയാണ്. ഈ ഒരു ഹോങ് എന്ന് പറയുന്ന പെൺകുട്ടിയെ ഒരുപാട് ആളുകൾ ബുള്ളി ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പൊ നമ്മളെ ബുസബ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ചെറിയ കുട്ടികളെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ അവരങ്ങനെ അടിമകളെ പോലെ കണ്ട് അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇവർ രണ്ടുപേരും ഒരു സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ആര്? നമ്മുടെ ജിന്നും അതുപോലെ തന്നെ ഈ ഹോങ്ങും. അപ്പോൾ ഇവളെ ഉപദ്രവിച്ച ഒരു സീനിയർ പെൺകൊച്ചിനെ ഇവളെടുത്തിട്ട് പുറത്തേക്ക് ഇട്ട്, അല്ലെങ്കിൽ അവൾ മരിച്ചുപോയി. അതായത് ആ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് വീണിട്ട്. അതിനുശേഷം പിന്നെ ശരിക്കും പറഞ്ഞാൽ ഹോങ് ഒറ്റപ്പെട്ട രീതിയിലായിരുന്നു. അവൾക്കിതൊരു അഡിക്ഷൻ പോലെയായിരുന്നു. എല്ലാവരും വന്നിട്ട് ഇങ്ങനെ അവളെ ബുള്ളി ചെയ്യുന്നത് അവൾക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമായിരുന്നു. അപ്പോഴിതാ ഈ ഒരു സ്കൂളിലേക്ക് വന്നപ്പോൾ ഇവിടെ ബുസബ ഉണ്ടായിരുന്നു. ബുസബയുടെ ഈ ഒരു കാട്ടിക്കൂട്ടലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവൾക്ക് ഭയങ്കര ഒരു ഹരമായിരുന്നു. ഈ ഒരു ബാസ്കറ്റ് ബോൾ കളിക്കുമ്പോൾ അവിടെയുള്ള പിള്ളേരൊക്കെ ഇവൾ ഉപദ്രവിക്കുന്ന കാണുമ്പോൾ ഇവക്ക് വല്ലാത്തൊരു ഒരു ഊർജ്ജം അവൾക്ക് വരുമായിരുന്നു. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ജിന്നാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഹോങ്ങിനെ കുത്താനായിട്ട് പോയി. പക്ഷേ അവൾക്ക് കുത്താനായിട്ട് കഴിയുന്നില്ല. പ്രേതം വന്നിട്ട് പുറകെ നിന്ന് പിടിക്കുന്നുണ്ട്. മറുവശത്ത് നമ്മുടെ ഹോങ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ജിന്നിനെ കുത്തിയിട്ടും ഉണ്ടായിരുന്നു. പക്ഷെ അതിനിടയിൽ നമ്മുടെ ഹോങ്ങിനിട്ടിട്ട് സൂത്രത്തിൽ ജിന്ന് പണി കൊടുത്തു. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യം ഉണ്ടായിരുന്നില്ല. ജിന്നിന്റെ ശരീരത്തിലേക്ക് നമ്മൾ സിനിമയുടെ തുടക്കത്തിൽ കണ്ട ആ ഒരു പഴുതാരയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു വിഷാംശം നിറഞ്ഞ പഴുതാരയൊക്കെ ഇപ്പോൾ അവളുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു. അതായത് ബുസബയുടെ പ്രേതം ഇപ്പൊ ജിന്നിന്റെ ശരീരത്തിലുണ്ട്. അവൾക്ക് കൂട്ടായിട്ട് അവളുടെ അടിമക്കണ്ണായിട്ടുള്ള നമ്മുടെ ഹോങ്ങും. കഴുത്തിന് ചെറിയൊരു പരിക്ക് മാത്രമാണ് ഹോങ്ങിന് പറ്റിയത്. ഇനി ആരൊക്കെ ഇവരുടെ കയ്യിൽ പെടുമെന്ന് കണ്ടറിയാം. ഇങ്ങനൊരു സീന് കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ള Attack 13 എന്ന് പറയുന്ന ഒരു കിടിലൻ തായ് ഹൊറർ മൂവിയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.